വിവിധ മതങ്ങളുടെയും ആചാരങ്ങളുടെയും നാടാണ് ഇന്ത്യയെന്നും മതവിശ്വാസപ്രകാരം താടി വളർത്തിയതിന് മുസ്ലിം ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കാൻ പോലീസിനു കഴിയില്ലെന്നും മദ്രാസ് ഹൈക്കോടതി വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിലെ മദ്രാസ് പോലീസ് ഗസറ്റ് അനുസരിച്ച് സംസ്ഥാനത്തെ മുസ്‌ലിം പൊലീസുകാർക്ക് ഡ്യൂട്ടിയിലായിരിക്കുമ്പോഴും വെട്ടിയൊതുക്കിയ താടി വളർത്താൻ അനുവാദമുണ്ടെന്ന് ജസ്റ്റിസ് എൽ വിക്ടോറിയ ഗൗരി പറഞ്ഞു. മക്കയിൽ നിന്ന് മടങ്ങിയ ശേഷം താടിയുമായി മേലുദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായതിന് ശിക്ഷിക്കപ്പെട്ട പോലീസുകാരന്റെ ഹർജിയിലാണ് ഉത്തരവ്. താടി വളർത്തിയ നിലയിൽ അവധിക്ക് അപേക്ഷിക്കാൻ മേലധികാരിക്ക് മുന്നിലെത്തിയപ്പോൾ അവധി നിഷേധിച്ചെന്നും ഇൻക്രിമെന്റ് തടയാൻ ഉൾപ്പെടെ നടപടിയെടുത്തെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ശിക്ഷ റദ്ദാക്കിയ കോടതി എട്ടാഴ്ചയ്ക്കുള്ളിൽ പുതിയ ഉത്തരവ് പുറപ്പെടുവിക്കാൻ കമ്മീഷണറോട് ആവശ്യപ്പെട്ടു. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.